Hello, welcome to Karthus Vlog. പാർലറിൽ ചെയ്യുന്ന ഒരു ഫേഷ്യൽ ആയാലോ ഓണത്തോടനുബന്ധിച്ച്. അപ്പൊ ഓണത്തിന് നിങ്ങളൊന്ന് വെട്ടിത്തിളങ്ങുക. അതിനുവേണ്ടി ഞാൻ ആൽപ്സ് ഗുഡ്നസിന്റെ ഗ്രേപ്പ് സീഡ് ഒരു ഫേഷ്യൽ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. 5 പാക്കറ്റാണ് ഇതിൽ വരുന്നത്. എനിക്കിത് ശരിക്കും ഫ്രീ ആയിട്ട് കിട്ടിയതായിരുന്നു. ആ മേടിക്കുന്ന സമയത്ത് ശരിക്കും 98 രൂപയായിരുന്നു. ഇപ്പൊ അതിന് 137 രൂപയാണ്. എന്നാൽ രണ്ടു പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫേഷ്യൽ ചെയ്യാൻ വർത്താണിത്. വെറും നമുക്കൊരു 60 രൂപ 70 രൂപ നിരക്കിൽ നമുക്ക് പാർലർ ഫേഷ്യൽ വീട്ടിൽ തന്നെ ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ ക്ലെൻസർ ആണ് എടുത്തിരിക്കുന്നത്. ക്ലെൻസർ നമ്മുടെ മുഖത്ത് ഡാമ്പായത് ശകലം നനവുള്ള ഒരു ഫേസിൽ വേണം ഇടാൻ. ഇത് നല്ല രീതിയിൽ മസാജ് ചെയ്യണം. ടാനിങ് ഉള്ളവർക്ക് നല്ല രീതിയിൽ ഇത് വ്യത്യാസം വരും. കണ്ടോ, എൻ്റെ കൈയും കഴുത്തും ഒക്കെ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിക്കും കേട്ടോ. അത് കണ്ടോ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കണ്ടോ ആ ഒരു ഇതിങ്ങനെ ഉരുണ്ടുരുണ്ട് ഡെഡ് സ്കിൻ വരും കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്യുക. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു വൈറ്റ് സാധനം നമ്മുടെ സ്കിന്നിൽ എന്തോരം ചെളിയുണ്ടോ അതനുസരിച്ച് അതിന്റെ കളറ് മാറുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ ക്ലെൻസർ ഇടുമ്പോൾ തന്നെ എനിക്ക് ക്ലെൻസർ കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നിയായിരുന്നു കേട്ടോ. ക്ലെൻസർ മാത്രമായിട്ട് മേടിക്കാൻ കിട്ടുമെന്ന്. കാരണം അത്രയ്ക്ക് ഒരു ഭയങ്കര എഫക്റ്റീവാണ്. നമ്മളെ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ അതിന് മുമ്പുള്ള സ്കിന്നിൽ നിന്ന് പെട്ടെന്നൊരു ക്ലെൻസർ ഇട്ടപ്പോൾ തന്നെ നല്ല വ്യത്യാസം വരുന്നു. ചെളിയൊക്കെ ഉരുണ്ടുരുണ്ടുരുണ്ട് വരുന്നുണ്ട്. അപ്പം ആ ഒരു ക്ലെൻസർ സൂപ്പർ ക്ലെൻസറാ കേട്ടോ. നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി വലിയ ക്വാണ്ടിറ്റി കിട്ടുവാണെങ്കിൽ ഡെയിലി ക്ലെൻസ് ചെയ്താലും ഭയങ്കര എഫക്റ്റീവാണ്. വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ആ ക്ലെൻസർ മാത്രം മതി. അപ്പൊ നല്ല രീതിയിൽ റൗണ്ടിലെ കഴുത്തിലും മൂക്കിന്റെ സൈഡിലും അവിടെയൊക്കെ ഒത്തിരി ഡെഡ് സ്കിൻ വരുന്നതാണ്. ചുണ്ടിന്റെ താഴെ അവിടെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ ഇതിന് ശേഷം ആവി പിടിക്കാം കേട്ടോ. ആവി പിടിച്ചിട്ട് സ്ക്രബ് ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കൂടുതലുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് പോരും. അതൊരു ഓപ്ഷണലാണ്. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ചെയ്യുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിതിപ്പോ വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് അതുപോലെ തന്നെ വെറ്റായിട്ടുള്ള ഫേസിൽ തന്നെ വേണം ഈ സ്ക്രബ് ഇടാൻ. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സ്ക്രബ് ഇടുമ്പം ആവി പിടിക്കുക എന്ന് പറയുമ്പോൾ അതിനുശേഷം നിങ്ങൾ ഇതെല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് ഐസ് ക്യൂബ് കൊണ്ട് ഉറപ്പായിട്ട് മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഉള്ളൂ ആവി പിടിക്കാവുള്ളൂ. അല്ലെങ്കിൽ പോസ് ഒക്കെ അങ്ങനെ തന്നെ ഓപ്പൺ ആയിട്ടിരുന്നിട്ട് വീണ്ടും ഭയങ്കരമായിട്ട് മുഖക്കുരുവും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കൂടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഈ ഹീറ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ പോസ് ഒക്കെ ഓപ്പൺ ആയി വരും. അപ്പൊ കുറച്ചുകൂടെ ക്ലീനിങ് നല്ലതായിട്ട് രീതി നടക്കും. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പെട്ടെന്ന് പോരും. പക്ഷെ ഇതിനൊരു മറുവശം എന്ന് വെച്ചാൽ നമ്മളിത് ക്ലോസ് ആക്കാതെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര നമ്മൾ ചെയ്തതിന് ഇരട്ടി പണിയായി പോകും. അപ്പൊ നല്ല രീതിയിൽ നമ്മൾ ആ സർക്കുലർ മോഷനിൽ ചുണ്ടിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കാരണം ചുണ്ടിലൊക്കെ ഇഷ്ടം പോലെ ഡെഡ് സ്കിന്ന് കാണും. നല്ല രീതിയിൽ റൗണ്ടിലായിട്ട് റൗണ്ട് ഷേപ്പിൽ സ്ക്രബ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഭയങ്കര അമർത്തിയൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ അത് ഞാൻ കഴുകി കളഞ്ഞു. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുത്തപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഓൺ ആയില്ല, അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ കിട്ടിയില്ല. അപ്പം ഞാൻ ആ സ്ക്രബ് കഴുകി കളഞ്ഞു. കഴുകി കളഞ്ഞിട്ട് മുഖം നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടാണ് നമ്മുടെ മസാജിങ് ക്രീമാണ് ഇവിടെ ഇടുന്നത്. ഈ കേട്ടോ ഇതുപോലെ നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ മസാജ് ചെയ്യുമ്പോൾ. അത് നമ്മുടെ ഒരു മസാജിങ് ക്രീം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ മൂക്കിലൊക്കെ ഒന്ന് ഷേപ്പ് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ എപ്പോഴും പൊക്കത്തോട്ട് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അതാണ് ശരിക്കും വേണ്ടത് മോഷൻ. ആ ഒരു ഇതാണ് വേണ്ടത്. പിന്നെ കവിളുള്ളവര് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. അത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കവിളുള്ളവർക്ക് കവിളൊക്കെ ഒതുങ്ങി കിട്ടുന്നത്. കവിളില്ലാത്തവർ വേണേൽ അങ്ങനെ ചെയ്തോ. അതുപോലെ നമ്മുടെ ജോ ലൈനൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു ഷാർപ്പൻ ജോ ലൈനൊക്കെ ഒത്തിരി വ്യത്യാസം വരും കേട്ടോ. എനിക്കൊക്കെ ഒത്തിരി ഡബിൾ ചിൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞാൻ നല്ല രീതിയിൽ എനിക്ക് ആ ഒരു ഡബിൾ ചിൻ ഒക്കെ കുറഞ്ഞു. നമ്മൾ സ്ഥിരമായിട്ട് എന്നും നമ്മൾ ഇപ്പൊ എന്തെങ്കിലും സിറം ഇട്ടിട്ടാണെങ്കിലും മോയ്സ്ചറൈസർ ഇട്ടിട്ടാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഒന്നെങ്കിൽ ഗുവാഷയൊക്കെ മേടിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഈ കണ്ടോ, ഇപ്പൊ നമുക്കൊരു പാച്ച് വൈറ്റ് പാച്ച് ആയിട്ടല്ലേ കിടക്കുന്നത്, ഇത് മാറിയിട്ട് ഇത് മുഴുവനും ട്രാൻസ്പെറന്റ് ആവണം. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഭയങ്കര ഫേഷ്യൽ നമ്മൾ ഫേഷ്യൽ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഈ സിറം ഇട്ടാലും നമ്മൾ ടാപ്പ് ടാപ്പ് ചെയ്ത് കൊടുക്കണം, നല്ലത് അമർത്തരുത് കിടന്ന് അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ സ്കിന്നിലേക്ക് ഇറങ്ങാൻ സഹായിക്കും. മുഖമൊക്കെ നല്ല രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ള് നമ്മുടെ ബോഡിയിലേക്ക് ഇത് മുഴുവനും അബ്സോർബ് ആവണം, ഈ ക്രീം മുഴുവൻ. അതാണ് ഇതിന്റെ ഇത് നമ്മൾ ക്രീം ഇട്ടതായിട്ട് അറിയരുത്. അതാണ് ഇതിന്റെ ഫിനിഷിംഗ് ലെവൽ എന്ന് പറയുന്നത്. ഒരു 10-15 മിനിറ്റ് ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാ. ഇതുപോലെ ചെയ്താൽ നമുക്ക് ജോലൈനൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ജോലൈൻ നല്ല രീതിയിൽ വരും. ആ കണ്ണിലൊക്കെ ഒന്ന് മസാജ് വട്ടത്തിലൊക്കെ കൊടുക്കുക. നമ്മുടെ കണ്ണിലെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ പോകാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെ ചെയ്ത് കണ്ടോ, ഇപ്പൊ നമുക്ക് കണ്ടോ അത് അബ്സോർബ് ആവുമ്പോ ആ വ്യത്യാസം കണ്ടോ, നമ്മുടെ സ്കിന്നിലേക്ക് അത് ശരിക്കും അങ്ങ് ഇറങ്ങി പോകുന്ന നമുക്ക് തന്നെ മനസ്സിലാവും. ഇച്ചിരി കൈയൊക്കെ ഇച്ചിരി വേദനിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല എഫക്റ്റീവ് ആട്ടോ നമ്മൾ ചെയ്ത് കഴിയുമ്പോ. ഇത് 3 ദിവസമൊക്കെ കഴിയുമ്പോൾ നല്ല അതൊരു അപ്പം തന്നെ നമുക്ക് എഫക്റ്റ് കാണും. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ക്രീം ഇത് വൈപ്പ് ചെയ്തെടുക്കാവുള്ളൂ. ഒരു ഡാമ്പായിട്ടുള്ള കോട്ടൺ തുണി വെച്ചിട്ട് നമ്മൾ പയ്യെ, ഭയങ്കര അമർത്തിയൊന്നും ചെയ്യരുത്, സ്കിൻ ഡാമേജ് ആവും. നല്ല രീതിയിൽ ഇതൊന്ന് എക്സസ് ആയിട്ടുള്ളതൊക്കെ തുടച്ചെടുക്കുക. നമുക്ക് കുറച്ചും കൂടെ ചെയ്താൽ ഇതൊക്കെ അബ്സോർവ് ആയി കിട്ടും. 10 മിനിറ്റോളം ഞാൻ ചെയ്തു. അപ്പൊ നല്ലപോലെ അബ്സോർവ് ആയി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഒരു തുണി കോട്ടൺ വെച്ചിട്ട് നല്ലപോലെ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോട്ടൺ പാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ കുരു ഇപ്പം ഈ സൺ ഡാമേജിന് മൂലം വരുന്നുണ്ട്. ഇനിയിപ്പോ അടുത്തത് നമ്മുടെ ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എടുക്കുക. എടുത്തിട്ട് നമ്മുടെ മുഖത്തത് മുഴുവനും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിട്ട് പിന്നെ റബ്ബ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇത് ചെയ്ത ശേഷം നമ്മൾ ഒത്തിരി ഫാനിന്റെ ചോട്ടിലൊന്നും പോയി പെട്ടെന്ന് ഡ്രൈ ആവാനൊന്നും നിന്ന് കൊടുക്കരുത്. ഡ്രൈ ആയി തുടങ്ങും ഒരു 10-15 മിനിറ്റ് ഒക്കെ വെക്കുക. മാക്സിമം ഒരു 15 മിനിറ്റ് വെക്കുക. ഇതുപോലെ നല്ലപോലെ നമ്മുടെ കണ്ണിന്റെ അടിയിലൊന്നും അധികം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ബാക്കിയുള്ളിടത്തൊക്കെ, കാരണം ഇത് ഡ്രൈ ആകുമ്പോൾ ചുളുക്കമൊക്കെ വരും. കണ്ണിന്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂസ് ആണ്. നമ്മൾ അവിടെ ഇട്ട് ഒത്തിരി തിരുമോ അങ്ങനെ ഒന്നും ചെയ്യരുത്. ഭയങ്കരമായിട്ട് നമ്മുടെ അവിടെ സ്കിൻ ഡാമേജ് ആവും. അതുകൊണ്ടാണ് അങ്ങനെ അധികം അതിന്റെ അടിയിലൊന്നും ചെയ്യരുതെന്ന് പറയുന്നത്. നമ്മൾ ഈവനായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക ഈ ക്രീം. നമുക്ക് അത്യാവശ്യ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടു പേർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല എഫക്റ്റീവ് ആണ്. വെറും 60 രൂപ 70 രൂപയല്ലേ ആവുന്നുള്ളൂ. ചിലപ്പോൾ ഓഫറൊക്കെ കിട്ടും നമുക്ക്. ഈ പർപ്പിളൊക്കെ നോക്കി നിന്നാൽ ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ 98 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് ഇച്ചിരി വില കൂടി. എന്നാലും 130, 140, 70 രൂപ ഒരാൾക്ക് ആവുന്നുള്ളൂ. അതൊരിക്കലും ഒരു നഷ്ടമല്ല. നമ്മൾ പാർലറിൽ പോയി ചെയ്യുമ്പോൾ എങ്ങനെയാണെങ്കിലും ആവറേജ് 600 രൂപ എങ്കിലും ആകും. അപ്പൊ നമ്മളിതൊന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര രൂപ ലാഭമാണ്? 500 രൂപയോളം നമുക്ക് ലാഭമാണ്. അതേ എഫക്റ്റ് കിട്ടും. 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് കണ്ടോ ഡ്രൈ ആയി. ഇതൊന്ന് കഴുകിയെടുക്കുക. കണ്ടോ, കഴുകിയെടുത്തപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ഒരു എൻ്റെ മുഖമാണോ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. കളറൊക്കെ ഉണ്ട്, ടാനൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. കണ്ടോ, കയ്യിലെ ആ കളർ അതുപോലെ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ ഫേസ് ഒന്നുകൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കണ്ടോ.
അപ്പം നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്, നമുക്കൊരു SPF ലോഷനും കൂടെ ഈ കിറ്റിൽ വരുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്ത പോലെ നല്ലപോലെ എടുത്ത് മസാജ് ചെയ്യുക. എന്നിട്ട് ശരീരത്തിലേക്ക് നമ്മുടെ മുഖത്തിലേക്ക് നല്ല
അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു സാധനം കൂടെ ബാക്കിയുണ്ട്, നമ്മുടെ SPF lotion കിറ്റിൽ വരുന്നത്. അതെടുത്ത് ഈ നമ്മൾ മസാജിങ് ക്രീം ചെയ്തതുപോലെ തന്നെ നല്ലപോലെ സ്ക്രീനിലേക്ക് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലോയും കാര്യങ്ങളും കിട്ടും കണ്ടോ. നല്ല രീതിയിൽ മുഖം ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.